അല്ലാതെ ഒരു ഭക്ഷണം കുടിക്കുകയോ കഴിക്കുകയോ ഉണ്ടെങ്കിൽ പിശാച് അവനിൽ കുടിക്കൊള്ളും, ഉറപ്പ്. പിശാച് അവനിൽ കുടിക്കൊള്ളുന്നത് കൊണ്ടാണ് ആ രീതി അവൻ്റെ രീതിയാവുന്നത്. അതൊക്കെ അടയാളങ്ങളാണ്. ബിസ്മിയൻ മറന്നു പോവുക, അതൊരടയാളമാണ്, പിശാച് ഉള്ളിലുണ്ട്, അതിനൊന്നും സമ്മതിക്കൂല. കാരണം ഖുർആനിലെ അവൻ്റെ ഏറ്റവും വലിയ ശത്രു ബിസ്മിയാണ്. ഇബ്ലീസിൻ്റെ ഏറ്റവും വലിയ ശത്രു ഖുർആനിലെ ബിസ്മിയാണ്. പിന്നെ ആയത്തുൽ കുർസി, പിന്നെ സൂറത്തു യാസീൻ, പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്. പിശാചിൻ്റെ ഏറ്റവും വലിയ ശത്രു ഈ നാല് സാധനമാണ്. ഒന്ന് ബിസ്മി. ആ ബിസ്മി ദവാമുൽ ബസ്മല. എപ്പോഴും ഒരാൾ ബിസ്മി ചൊല്ലുകയാണെങ്കിൽ ഒറ്റക്ക് അഴിഞ്ഞു പോകും ഷെയ്ത്താൻ, മുന്നോട്ട് പോകാൻ കഴിയില്ല ഷെയ്ത്താന്. എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി, എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ടോട്ടലി ഒരാൾക്ക് ഒരു ദിവസം വരുന്നുണ്ടെങ്കിൽ യൗമം വലയില ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ഒരാൾക്ക് വരുന്നുണ്ടെങ്കിൽ പിശാചിന് അവനിൽ ഇടമില്ല, താമസിക്കാൻ കഴിയില്ല. ടോട്ടലി മൊത്തത്തിൽ ഒരു ദിവസം എത്ര ബിസ്മി? എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ടോട്ടലി വന്നാൽ മതി. ഒരു ഇലാജ് ഒരു മരുന്നായി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് ഇരുന്ന് ചെല്ലണം. ഇതങ്ങനെയല്ല, ഇതിപ്പോൾ മരുന്നല്ല, ഒരു ദവാമ് സ്ഥിരമായി സ്ഥിരമായി ഒരാൾക്ക് രാവിലെ സുബഹ മുതൽ അടുത്ത സുബഹയ്ക്കിടയിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് അയാളിൽ വരുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിയിൽ വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മുൽക്ക് ലഭിക്കും, അധികാരം. ഒന്നിരിക്കൽ ധനത്തിൻ്റെ അധികാരം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അധികാരം. എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി ഇറക്കി കൊടുത്തത് മലിക്കിനാണ്. മുൽക്ക് അതിൽ കുടികൊണ്ടിട്ടുണ്ട്. നീ പ്രതാപ്യനായിരിക്കും, നീ അടി പോകില്ല. എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ഒരു ദിവസം നീ ചൊല്ലിയാൽ, പതിവാക്കിയാൽ പതിവാകണം, എന്നാൽ നീ അടി പോകാനല്ല. ലോകത്ത് ഒരാൾക്കും മറിച്ചിടാൻ കഴിയാത്ത ചക്രവർത്തിക്കാണ് അള്ളാഹു ഇത് ഇറക്കി കൊടുത്തത്. ആദം നബിക്കല്ല, നോഹ നബിക്കല്ല, ഷീസ് നബിക്കല്ല അലൈഹിസ്സലാത്തു വസ്സലാം. ആദ്യമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിറക്കി കൊടുത്തത് മുഅ്മിനായ ചക്രവർത്തിക്കാണ്. അത് സയ്യിദ്നാ സുലൈമാനാണ്. ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാ തഅലു അലയ്യ വഅ്തൂനി മുസ്ലിമീൻ. എൻ്റെ മേലെ കയറാൻ നോക്കരുത്. അടുത്ത വാക്ക് ബിസ്മി കഴിഞ്ഞിട്ട് അടുത്ത വാക്കതാ ഖുർആനിൽ. ഓരോന്നിനും ഖുർആനിൽ സ്റ്റേഷനുണ്ട്. ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാ തഅലു അലയ്യ വഅ്തൂനി മുസ്ലിമീൻ. നമ്മളെത്രയാണ് ആയത്ത്?
മുപ്പത് മുപ്പത്തൊന്ന്. ഇതൊക്കെ ഇതുകൊണ്ട് ഉപകരിക്കാൻ വേണ്ടി കുറേ ഇഷ്യൂസ് പറയലല്ല ലക്ഷ്യം, പരിഹാരം. പരിഹാരം നമ്മളെ കയ്യിലുണ്ട്, പേടിക്കണ്ട. ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. Then next, അടുത്ത വാക്കെന്താ? അല്ലാ തഅലു അലയ്യ, എൻ്റെ മേലെ നിങ്ങൾ മേലെയാകരുത്. ഇതിനൊരു ആന്തരാർത്ഥമുണ്ട്. അതവൻ പതിവാക്കിയാൽ അവൻ്റെ മേലെ ഒരാൾ മേലെയാവൂല. ഈ ആയത്താണ് കഴിഞ്ഞാൽ തൊട്ടായത്ത്, മറ്റൊക്കെ ബിദായത്തിലെ ബിസ്മിയാണ്. ഖുർആൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഒരു ബിസ്മി നംല് സൂറത്തിലെ മുപ്പതാമത്തെ ആയത്താണ്. ആ ആയത്ത് കഴിഞ്ഞ തൊട്ടുടനെയുള്ള വാക്കെന്താ? അല്ലാ തഅലു അലയ്യ, നിങ്ങൾ എൻ്റെ മേലെ കയറാൻ നോക്കരുത്. വഅ്തൂനി മുസ്ലിമീൻ, എല്ലാവരും എനിക്ക് വഴിപ്പെട്ട് വന്നോളി. ഇത് പതിവാക്കിയാൽ അത് ഉണ്ടാവും, മേലൊക്കെ കയറൂല, ഒരാൾക്ക് മേലെ കയറാൻ കഴിയില്ല. ബിസ്മി പതിവാക്കിയാൽ നമ്മളെ മേലൊക്കെ കയറാൻ കഴിയൂല, ഒരാൾക്കും കഴിയില്ല. എന്താണ് ബിസ്മി? ബിസ്മി പറഞ്ഞാൽ ചുരുട്ടിക്കൂട്ടി ചിപ്പിലാക്കിയതാണ് ഖുർആനിനെ. ആയത്തുൻ തളമ്മനത്ത് ജമിഅ അഷ്റഇ, എല്ലാ ശരീഅത്ത് നിയമവും എന്തിൻ്റെ ഉള്ളിലുണ്ട്? ബിസ്മില്ലാഹിർ റഹ്മാൻ. ഇത് ഇമാം റാസിയുടെ തഫ്സീർ എന്നാണ് ഞാൻ ഈ വായിച്ചത്. അപ്പോൾ ഒരാൾക്ക് മനസ്സിലായില്ല, അതൊരു വലിയ സാധന ബിസ്മി, ഒരു മാണിക്കക്കല്ല. അള്ളാഹു തആല ആദ്യമായി ബിസ്മില്ല എന്നിറക്കി കൊടുത്തു നൂഹ് നബിക്ക്. എന്തില്ല? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഇല്ല. നൂഹ് നബിക്ക് എന്തറിയും? ബിസ്മില്ല എന്നറിയും. അത് ആദം നബിക്കും അറിയും ബിസ്മില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മളെ ഖുർആനിൽ കാണുന്ന, മുസ്ഹഫിൽ കാണുന്ന ഈ ബിസ്മി അള്ളാഹു ആദ്യം ഇറക്കി കൊടുത്തത് ചക്രവർത്തിക്കാണ്. ചക്രവർത്തി അടുത്ത് പറയുന്നത് അല്ലാ തഅലു അലിയ, എൻ്റെ മേലെ കയറാൻ ആരും നോക്കരുത്. വലിയ ശുഭലക്ഷണമാണ്. അത് പതിവാക്കിയാൽ നിൻ്റെ മേലെ ഒരാൾ കയറൂല. ഓരോന്നിനും അതതുണ്ട്. ബഹുമാനപ്പെട്ട ബിസ്മിയുടെ അതതാണ് എഴുന്നൂറ്റി എൺപത്തി ആറ്. അതുകൊണ്ട് പഴയ കാലത്തൊക്കെ കത്തെഴുതുമ്പോൾ അങ്ങനെ ഒരു ശൈലി ഉണ്ടായിരുന്നല്ലോ, എഴുന്നൂറ്റി എൺപത്തി ആറ്. അപ്പോൾ എഴുന്നൂറ്റി എൺപത്തി ആറ് അതിൻ്റെ അതതാണ്, അറബി അതതാണ്. ആ എണ്ണത്തിൽ ഒരാൾ ബിസ്മി ചൊല്ലിയാൽ അത് മതിയാവും അയാൾക്ക്. പിശാചിന് അയാളെ മേലെ കയറാൻ കഴിയില്ല. അത് കൊണ്ട് നടക്കുക, കൊണ്ട് നടക്കുക. പിന്നെ ബിസ്മിക്കൊരു പ്രത്യേകതയുണ്ട്. ബിസ്മി ഹറാമായ കാര്യത്തിൻ്റെ മേൽ ഉപയോഗിക്കാൻ പാടില്ല. അംദൻ ഉപയോഗിച്ചാൽ കാഫിറാവും. ഒരാൾ കള്ളുകുടിച്ചപ്പോൾ ബിസ്മിയില്ല കരുതി കൂട്ടിയാണെങ്കിൽ കാഫിറാവും. ഒരാൾ സിന ചെയ്തപ്പോൾ ബിസ്മിയല്ലി കരുതി കൂട്ടിയാൽ കാഫിറാവും. അള്ളാഹു ഇഷ്ടപ്പെട്ട കാര്യത്തിൻ്റെ മേലല്ലാതെ ബിസ്മി ചെല്ലാൻ പാടില്ല. ഒരു മാണിക്കക്കല്ല. അപ്പൊ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്തിനും
ചില കർമ്മങ്ങളുടെ മഹത്വം മനസ്സിലാക്കിയാൽ ആ കർമ്മങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കും. പള്ളിക്കേരി തഹജ്ജുദ് നിസ്കരിച്ച് സ്വഹാ തഹിയ്യത്ത് നിസ്കരിച്ച് സ്വഹാബികൾ പുറത്തു പോകും. എന്തിന്? ഒന്നും കൂടി കയറി തഹിയ്യത്ത് തഹിയ്യത്ത് നിസ്കരിക്കാൻ.
സ്വഹാബികളെ പതിവാണ് പള്ളിക്കയറി തഹിയ്യത്ത് നിസ്കരിച്ച് പുറത്തു പോവുക, പിന്നെയും കയറുക. ഇറങ്ങിയാലല്ലേ പിന്നെന്തുള്ളൂ? തഹിയ്യത്തുള്ളൂ. അത് ഇഷ്ടം. തഹിയ്യത്തിൻ്റെ ഫള് മനസ്സിലാക്കിയപ്പോൾ സ്വഹാബികൾക്ക് ഒരു ഒഴിവാണെങ്കിൽ അവരെന്ത് ചെയ്യും? പള്ളിക്കയറും ഇറങ്ങും, പിന്നെ കുട്ടികളെ കളി. എന്തുകൊണ്ട് അത്രയും പവിത്രമായ കൂലിയുണ്ട് എന്തിന്? തഹിയ്യത്തിന്.
അതുപോലത്തെ ഒരു സാധന ബിസ്മി. സലാമിൻ്റെ മാത്രം മനസ്സിലാക്കിയപ്പോൾ സ്വഹാബികൾ പതിവാക്കിയതാണ് എന്ത്? അവർ ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ ഇടയിൽ പിന്നെ ഇടയിൽ അവരൊരു മരമോ കല്ലോ ഉണ്ടെങ്കിൽ ഒരാൾ ഈ വഴിക്കും ഒരാൾ ഈ വഴിക്കും പോകും. തുമ്മൽ തക്കയ അസ്സലാമു അലൈക്കും അത് പറയാൻ വേണ്ടിയിട്ട്. അള്ളാഹു അവരെ സ്വഭാവം അങ്ങനെയാണ്, അവർക്ക് അതിനോടൊക്കെയുള്ള ഇഷ്ടതാണ്.
എന്ത് ചെയ്യുക?
മറക്കരുത്. എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ദിവസമായിട്ട് വരിക. കഴിയൂലെങ്കിൽ മനസ്സിലാക്കണം സാധനം കയറിപ്പോയിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കും. പിശാചിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ് ഇത്തരം കാര്യങ്ങൾ നിയത്ത് ചെയ്തു, പക്ഷേ കഴിയില്ല. വേറൊരു ലക്ഷണം കൂടി ഞാൻ പറഞ്ഞുതരാം, പിന്നെ വിശദീകരിക്കാം. ഒരു ലക്ഷണം കൂട്ടത്തിൽ എഴുതിക്കോളൂ. ഒരാളിൽ പിശാചൊക്കെ പോയി എന്ന് അയാളോട് പറഞ്ഞു, ഒരാളോ ചികിത്സിച്ചു. അപ്പോൾ ചികിത്സാരി പറഞ്ഞു, നിങ്ങളിൽ ഇപ്പോൾ പിശാചില്ല, പിശാചിൻ്റെ സമയം കഴിഞ്ഞ് നിങ്ങൾക്ക് മാനസികമാണ് എന്ന് പറഞ്ഞു സങ്കല്പിക്കുക. എങ്കിൽ ഒരു ലക്ഷണം പറഞ്ഞുതരാം. അയാൾക്ക് ഒന്ന് വ്യത്യാസമൊക്കെ വന്നു, ഖുർആൻ ഓതാൻ കഴിയുന്നുണ്ട്, നിസ്കരിക്കാൻ കഴിയുന്നുണ്ട്, ദ്വാരക്കാൻ കഴിയുന്നുണ്ട്. പിശാച് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിയില്ല, അതിൻ്റെ കട്ടിക്കനുസരിച്ച് കഴിയില്ല. ഒരു വ്യത്യാസമൊക്കെ അയാൾക്ക് വന്നു. പക്ഷേ അയാൾക്ക് ശനിയാഴ്ച രാവിലെ അമൽ ചെയ്യാൻ കഴിയും, ഞായറാഴ്ച രാവിലെ അമൽ ചെയ്യാൻ കഴിയും, തിങ്കളാഴ്ച രാവിലെ കഴിയില്ല. ചൊവ്വാഴ്ച രാവിലെ അമൽ ചെയ്യാൻ കഴിയും, ബുധനാഴ്ച രാവിലെ അമൽ ചെയ്യാൻ കഴിയും, വ്യാഴാഴ്ച രാവിലെ തഹജ്ജുദൊന്നും മുടങ്ങൂല, വെള്ളിയാഴ്ച രാവിലെ മുടങ്ങും. ഉറപ്പിച്ചോ, ശൈത്താണ്ട്. ഇനി അയാൾ എന്താണ് ശൈത്താണ്ട്. ചികിത്സാരി പറയും നിങ്ങൾക്ക് മാനസികമാണ്, നിങ്ങൾ മാനസിക മാനസികമല്ല, ശൈത്താനാണത്. പ്രധാനപ്പെട്ട സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയാതിരിക്കുക, അത് പിശാച് തടിയിലുണ്ട്, അവനാണ് തടിയുടെ അധികാരി എന്നതിന് തെളിവാണ്. പ്രധാനപ്പെട്ട സമയങ്ങൾ, സന്ദർഭങ്ങൾ. അങ്ങാടിയിൽ അസറിൻ്റെ ശേഷം ഇറങ്ങി വർത്താനം പറയാൻ തോന്നുക എപ്പോൾ? ഖുബൈലൽ മഗ്‌രിബി, മഗ്‌രിബിന് തൊട്ട് മുമ്പ് അങ്ങാടിയിൽ വർത്താനം പറയൽ പതിവാകുക. ഉറപ്പിച്ചോ, തടി ശൈത്താനുണ്ട്.